എവിടെയാ ഒരുക്കം?
ഓ, ചാടി മറിയുവാ.
ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാ ഇവിടെ വന്ന് കുളം കാണാൻ വരുന്നത്.
പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലാണ്. നമ്മൾ ഒരു മീൻ വളർത്തുന്ന ഫാമുണ്ട്, അവിടെ വന്നിരിക്കുക. അന്നേരം പിള്ളേരൊക്കെ ആയിട്ട് ഞായറാഴ്ച വേണ്ടി രാവിലെ വന്നു. അന്നേരം മീൻ തീറ്റ കൊടുക്കണം. പിന്നെ വലയിട്ടുള്ള മീൻപിടുത്തം. നമ്മുടെ ഫാമിലെ മീൻ കുഞ്ഞുങ്ങളുടെ കുറച്ച് മീൻ കിടപ്പുണ്ട്, വലിയ മീൻ. അവരെ വലയിട്ട് പിടിക്കണം, കുടക്കൊലയിട്ട് പിടിക്കണം. ബാക്കിയുള്ള മീൻ തീറ്റ കൊടുക്കണം. ബാക്കി നമ്മളെ ഫാമിൽ കിടക്കുന്ന മീനെയൊക്കെ കാണിച്ചു തരാം.
എന്നിട്ട് നമ്മള് മീനൊക്കെ പിടിച്ച് അച്ഛക്ക് കൊടുക്കാം.
അയ്യോ, എന്നിട്ട് വീട്ടിൽ ചെന്നിട്ടാ ഇതൊക്കെ നോക്കിയത്.
എന്ത്?
ദേ, ഇത് കണ്ടാ?
അയ്യോ, അച്ഛ ഇത് എന്തോന്ന് കാണിക്കുന്നത്?
അത് വീഡിയോ എടുക്കും.
വലിച്ചെടുത്തോ, വലിച്ചെടുത്തോ.
വരക്കടി.
അടുപ്പിച്ചു വന്നു, നീ അടുപ്പിച്ചുകൊണ്ടോ. നമ്മളത് ഈ ചെറിയ ഗ്യാപ്പ് വഴി ഈ വല വിട്ട് കൊടുക്കുന്നത്. അവിടുന്ന് ഒരാൾ വലിക്കുന്നുണ്ട്. എൻ്റെ മോൻ വലിച്ചോ, വലിക്കേ, വലിച്ചെടുത്തോ. വലിച്ചോ,
കളിച്ചോടി. മീനെ കൊത്തേ കൊത്തേ മീനെ മീനെ കൊത്തേ മീനെ കൊത്തി കൊത്തി പറിക്കുക.
അങ്ങ് വലിച്ചെടുത്തോ. ഫോൺ അതേ തട്ടി പോരുത്.
ഇല്ല, ഇത് അച്ഛ ടൈറ്റാക്കി വെച്ചേക്കത്.
വലിച്ചോ, വലിച്ചോ, വലി, വലിച്ചോ, വലിച്ചോ. ഇതിനകത്ത് വലിയ സിലോപ്പി കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഇട്ടുന്ന തീറ്റയൊക്കെ ആ സിലോപ്പിയെ അടിച്ചോണ്ട് പോകുന്നു. അവന്മാരാ കൈ കിട്ടുന്ന തീറ്റ ഇടുന്ന സമയത്തൊക്കെ വലയിട്ട് പിടിച്ചോണ്ടിരിക്കുക.
ഒരു ഗോൾഡ് കളറിലേക്ക് പോലെ ഗോൾഡ് കളർ ഫിഷ് ഒക്കെ ഉണ്ട്.
വലി.
പാമ്പാണോ ആർക്കറിയാം.
ആ, അങ്ങനെ നിന്നോട്ടെ.
വല തീർന്നിട്ടൊന്നും ഇല്ല ഇതുവരെ. വല തീർന്നിട്ടേ പോയി.
പോട്ടെ,
നമ്മൾ വലയൊക്കെ
തുടങ്ങി.
എന്നാലേ ഞാൻ പറയാം മീൻ വല്ലതും ചാടി പിടിക്കുന്നുണ്ടോന്ന്.
ഇട്ട് തീർന്നിട്ടുണ്ട്. വലയിട്ടിട്ട് മീന് തീറ്റ കൊടുക്കാൻ അങ്ങോട്ട് കാണിച്ചു.
അയ്യോ,
ആ വീഡിയോ കാണും.
വീഡിയോ കാണുന്നുണ്ട്. അത് വീഴുന്നതിൻ്റെ ആണോ അതോ മീൻ തിന്നുന്നതിൻ്റെ ആണോ?
ആ പുറത്തിറങ്ങി ഇങ്ങനെ കാണിക്കുക. നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന നമ്മുടെ ഈ വളർത്തു വരാലിനെ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന ഈ ഒരു പോണ്ടിനകത്ത്. ഇനി നമ്മൾ അപ്പുറയുണ്ട് വേറെ പോണ്ട്.
അയ്യോ, ചത്ത്. വള്ളി വള്ളി. കാണാം കാണാം.
നമുക്കത് നമ്മുടെ അടുത്ത പോണ്ടിലോട്ട് പോകാം. പൊക്കോളല്ലേ?
ആ,
അടുത്ത പോണ്ടിലോട്ട് നമുക്ക് തീറ്റിടാം.
അച്ഛനെ മൊത്തത്തിൽ കാണാൻ വേണ്ടിട്ടാ നിന്നെ.
വാ, ഇവിടെ വാ.
അയ്യോ, ഇതെന്നാ?
ഇതിനകത്താണ് നമ്മൾ അടുത്ത മീൻ ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് കാണണം അതിനകത്ത്.
എന്നിട്ട് ഈ ബാഗിനകത്തോട്ട്
അയ്യോ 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 അയ്യോ, നേരെ പിടിച്ചേക്കുന്നു.
നേരെ പിടിക്ക്.
അയ്യോ,
ഇത് കണ്ട, ഇവിടെ കണ്ട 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 കണ്ട. എവിടെയാ ഒരുത്തവൻ?
ഓ, ചാടി മറിയുവാ.
ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാ ഇവിടെ വന്ന് കുളം കാണാൻ വരുന്ന. ഒരു മീൻ വലുതായി.
നടുക്കോട്ടാ എല്ലാം വരുന്നത്. ഇത് ചാടുവാണോ അച്ഛാ അതോ കഴിക്കുവാണോ?
അത് തിന്നുന്നു.
ഏ,
അത് കഴിക്കുക. പക്ഷെ അവരിങ്ങനെയാ
അയ്യോ, ഭയങ്കര നാറ്റ്. ഇത് കുറച്ച് വലുതാ
മീനുകളൊക്കെ ഇങ്ങനെയാ കഴിക്കുന്ന അല്ലേ?
അച്ഛേ, ഇത് കുറച്ച് വലുതാണോ?
വലുതൊന്നുമല്ല, ചെറിയ മീന്.
പക്ഷെ ഒരെണ്ണം നേരത്തെ വലുതായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
ഓ, ഭയങ്കര വെയിൽ.
വലിയ ബബിളൊക്കെ വരുന്നു, പിന്നെ ചെറുതും. അപ്പുറത്തെ സ്റ്റേജിൽ നിന്ന്.
ഓ,
ഓ, ഇത് നല്ല രസമുണ്ട് ഇവിടെ.
കൈ വീണെടുക്കും.
പക്ഷെ ഇവിടെ ഇങ്ങനെ വെക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ ഒന്ന് വെക്കുന്നു.
മിണ്ടായിരടി.
ഇത് സിമ്പിളായിട്ട് കാണാം.
ഇത് എങ്ങോട്ട് നേരത്തെ പോവാ?
ഇത് എങ്ങോട്ട് നേരെ ഇങ്ങ് കേറുവാണോ?
മാറിക്കേടി മാറിക്കേടി.
ബാ, അപ്പുറത്തെ സ്റ്റേജിൽ നോക്കാം.
ഇവിടെ വരുമ്പോ അത് അങ്ങോട്ട് പോകും, അവിടെ ചെല്ലുമ്പോ ഇത് ഇങ്ങോട്ട്.
ഒക്കച്ചി ഒക്കച്ചി മഴ പെയ്യുന്നുണ്ട്,
ക്യാമറക്കകത്ത് ഇത് വീഴുവോന്ന് ആർക്കറിയാം. ഇല്ലടി,
കട്ട് ചെയ്ത് അച്ഛാ പോയി തീറ്റ എടുത്തുണ്ടോ.
കാറ്റടിക്കുന്നു.
ആക്കി.
നമ്മുടെ ഈ പോണ്ടിനകത്ത് മീൻ കിടപ്പുണ്ട്.
ഒച്ചത്തിൽ പറയത്തുമില്ല.
ഈ പോണ്ടിനകത്ത് ഇതിനകത്ത് കിടക്കുന്നത് സിലോപ്പിയ
കുഞ്ഞുങ്ങളാണോ വലുതാണോ?
കണ്ടോ?
സിലോ സിലോ
വലുതാണോ ചെറുതാണോ അച്ഛാ?
ഇതിനകത്ത് വലുതുമുണ്ട് ചെറുതുമുണ്ട്. ഇതിനകത്തൊക്കെ ഈ വലുതിനെയും ചെറുതിനെയൊക്കെ നമുക്ക് പിടിക്കാനുള്ളതാണ്.
എന്തിയ വലുത് വലുത് എവിടെ?
നേരെ പിടി, വീഡിയോ നേരെ പിടി.
വീഡിയോ നേരെയൊക്കെ പിടിച്ചോണ്ട് കേറി.
ദേ അവിടെ ഒരു മീൻ
ഓ ഇതെന്നെ.
പാലൊക്കെ
യോ യോ, ദേ ഇവിടെ ഒരു ഗപ്പി
അത് ഇത് നിങ്ങൾ അത് നോക്കി പിടി, മീനിൻ്റെ ഇത് പിടി.
മീൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് വീഡിയോ എടുത്തത്.
അത് അങ്ങ് കുളത്തിൽ നോക്കാതെ ഫോണിൽ നോക്ക്.
ദേ ഒരു കുഞ്ഞു വരാല്, ചെറിയ വരാല് പോണു. രണ്ടെണ്ണം ചെറിയ വരാല്, രണ്ടെണ്ണം.
ബാ
ദേ മൂന്നെണ്ണമായി,
ബാ, ഇതിനെ ഇങ്ങോട്ട് പിടി.
മൂന്നെണ്ണം ചെറിയ
ഇനി നമ്മുടെ
അത്
മീൻ.
അടുത്തത് എന്നെ പിടി,
കണ്ടതാ.
അയ്യോ
നേരെ പിടി.
അടുത്ത
അച്ഛൻ നമുക്ക്
അടുത്ത പോണ്ട് ഇതാണ്.
സെക്ഷനിലോട്ട്
ഇതിനകത്ത് കിടക്കുന്ന കൂരുവാളയും സിലോപ്പിയും രോഹും ഒക്കെ ഉണ്ട്. മിക്ക മീനുണ്ട്. നമുക്ക് കാണിക്കാം.
ഗുരുവായൂർ ശിലോപ്പി
ശിലോപ്പിയല്ല, സിലോപ്പി.
സിലോപ്പി
സുരേ.
ദേ സിലോപ്പി അല്ല, സിലോപ്പി.
ആ എല്ലാവരും ഓരോ സ്ഥലത്ത് നിൽക്കുക, അതുകൊണ്ട് കിട്ടത്തില്ല.
എല്ലാവർക്കും നമുക്ക് ഇവിടെ വരാൻ പറ്റും.
അയ്യേ, നല്ല കാര്യം. ഇതിനകത്തുള്ള സാധനമൊന്നും കാണുന്നില്ല. ആഹാ, കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്.
പാലുവത്തത്
ഇതുണ്ട് നോക്ക്, ഇങ്ങോട്ട് വീഡിയോ എടുക്കുന്നു.
അയ്യോ, എനിക്ക് കൈ വേർത്ത്.
ദേ ദേ ദേ
വല്ല സ്റ്റാൻഡ് വെച്ച് വിട്ടാ പോലെ.
അനങ്ങുന്നുണ്ട് വെള്ളം. ദേ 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 ദേ
ചാടി മറി. ഇത് കമ്പ് കാരണം ശരിക്കും ഒന്നും കാണാനും പറ്റത്തില്ല.
ദേ ദേ
കൊഞ്ഞമുറങ്ങ.
പണ്ണം മറന്ന്. എനിക്ക് ഭാഗ്യമുണ്ട്, വെയിലായി കഴിഞ്ഞാൽ എനിക്ക് തലയിൽ ഇത് വെക്കാം. നീ എടുത്തില്ലല്ലോ, എനിക്കതേ ഉള്ളൂ. എൻ്റെ മൊത്തത്തിൽ തല ഇങ്ങനെയാവും. വേണമെങ്കിൽ എടുക്കണമായിരുന്നു.
അയ്യോ, ഇതൊന്നുമല്ല.
ഇത് ഇവിടെയൊക്കെ അലമ്പാവുന്നുണ്ടോ? പക്ഷെ
ഫോണിൽ നോക്കുക.
ഇതുണ്ട്, അതുണ്ട്, അതുണ്ട്, അതുണ്ട്.
എന്റെ തലയിലോട്ട് ഇടാനല്ലേ പറഞ്ഞു, അതിന്റെ തലയിലോട്ടാ ഇടാൻ പറഞ്ഞു.
നല്ല പുളിപ്പാണ്. നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ വെള്ളമൊക്കെ ഉണ്ട് ഈ സൈഡിൽ.
ഞാൻ അങ്ങോട്ടൊക്കെ ഒന്ന് നോക്കി വരാം.
കാണാൻ പറ്റുന്നുണ്ട്.
ഞാൻ എന്തെങ്കിലും വരാലുണ്ടോ നോക്കട്ടെ.
ഓ, ഈ സൈഡ് മൊത്തം ഇങ്ങനെ ബ്ലും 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 ബ്ലും.
വരാല് കല്ല്. കുഞ്ഞു വരാല്, രണ്ട് രണ്ട് മൂന്ന് വരാലുണ്ട്.
മിണ്ടാരടി.
ചെറിയ വരാലാ പക്ഷെ മൂന്നെണ്ണം.
ഓ, ഇതൊരു കുഞ്ഞു സെക്ഷൻ ആയതുകൊണ്ട് ഇവിടെ തിന്നുന്നല്ലോ കേറ് കൃത്യമായിട്ട്.
അക്കത്ത് ഇങ്ങോട്ടൊന്ന് വന്നേ.
ഓ,
ഇത് കൊറേ നേരം തുള്ളാൻ തുടങ്ങി. അച്ഛാ ദേ ഇവിടെ ഉണ്ടായിരിക്കും.
എടുത്തെടുത്തെടുത്തെടുത്ത്.
ദേ ഇവിടെ എന്തോ തട്ടി. ദേ ദേ ദേ
സൈഡിൽ മീൻ കിടപ്പുണ്ട്, അവിടെയും മീനുണ്ട്.
എന്തൊക്കെയോ തട്ടി,
എന്റെ ദേവി. എടി, അവിടെ മീനുണ്ടെന്നെങ്ങാണ്ട്.
എനിക്കറിയില്ല.
ഇങ്ങോട്ട് കാണിക്കുവായിരിക്കുന്നു.
രണ്ടു മൂന്ന് കഷ്ണമൊക്കെ അവിടെ കിട്ടുമായിരുന്നു. ആ, അല്ലേലും വീഴുന്നുണ്ട്. കുഞ്ഞൂസേ, ഒന്ന് പിടിക്കോടി.
ഇവിടെ വല്ല മീനെന്തിന് നടക്കുന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് പിടിക്കാം.
എടി, ഒന്ന് പിടിക്കോടി. ഇത് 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 അവിടെ അവിടെയൊക്കെ മാറ്റുന്നു. ഓ, ഒരു മുഴുത്ത മീനാണേ.
അത് നമുക്ക്
ഓ, നീ അവിടുന്ന് തെറിച്ചു വരുന്നതാണ്. അത് ചെറുതല്ലേ?
ഓ,
അതതിന്റെ അണ്ടത്ത് വെച്ച.
ഓഫാക്കിയാ?
ഞാൻ അപ്പുറമായി നോക്കട്ടെ, അതിനകത്ത് ചാടി എന്ത്
നമ്മുടെ മീൻകുളമാണ് കേട്ടോ ഇത്. അങ്ങേ അറ്റത്തുമൊക്കെ ഉണ്ട്, അവിടെയെല്ലാം ഉണ്ട്. അന്നേരം ഇതൊരു പോണ്ടാണ്. ഇതിനകത്ത് നമ്മളൊരു കേജാക്കിയിട്ട് നമ്മൾ ഇതിനകത്തെ മീൻ കുഞ്ഞുങ്ങളെ ഇറക്കിയിരിക്കുക. അന്നേരം ഈ കുഞ്ഞുങ്ങളുടെ ഇതിനകത്ത് കുറച്ച് വലിയ സിലോപ്പി കിടപ്പുണ്ട്. ആ സിലോപ്പി പിടിക്കാനാണ് നമ്മൾ ഈ വലയിട്ടിരിക്കുന്നത്. അന്നേരം ഈ വലിയ സിലോപ്പി കിടക്കാൻ നേരത്ത് ഇതുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ വലിയ സിലോപ്പി ആയതുകൊണ്ട് അതിപ്പോൾ നിങ്ങൾ പെട്ടെന്ന് വന്ന് ഈ തീറ്റ എടുത്തുകൊണ്ട് പോകുന്നത്. അന്നേരം അവരെ പിടിച്ചു മാറ്റാൻ നേരത്ത് കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് തീറ്റ കിട്ടും. അതിനാണ് നമ്മൾ വലയിട്ടിരിക്കുന്നത്.
തുടങ്ങുന്നത് ഈ സൈഡിലാ.
ഇനിയിപ്പം നമുക്ക് വല വലിച്ചു നോക്കാം. അപ്പോൾ ഈ ഫാം ഞങ്ങൾ രണ്ട് പേര് കൂടി നടത്തുന്നൊരു ഫാമാണ് കേട്ടോ.
എടി അഴിക്കില്ലേ അച്ഛൻ പറയുമ്പോഴേ
ഇതുകൊണ്ട് ഇത് ഇത്രയുണ്ട്, ഇവിടെ നിന്ന് അങ്ങേയറ്റം വരെയുണ്ട്.
എനിക്ക് നീരോടാൻ കഴി.
ഇതാണ് നമ്മുടെ ഇച്ചിരി ചെറിയൊരു ഫാമാണ് കേട്ടോ.
ആ, ഇപ്പഴാ ഓണാക്കിയ.
നമ്മളിട്ട വല എടുക്കുക കേട്ടോ.
ഒരു മീനിനകത്ത് കുടുങ്ങുന്നു.
ആ മീൻ കുടുങ്ങിയതിനെ പിടിക്കാൻ വേണ്ടിയാണ്.
ഓ, എന്തായാലും ആ വലിയ മീനെ പിടിക്കും മിക്കവാറും. ചെറിയൊരു സ്റ്റിക്കാക്കി.
എവിടെ ഇതുണ്ടോ?
എടാ മോനെ, ആ കരിമീൻ.
കണ്ടോ, കരിമീനല്ലേ ഇത്, സിലോപ്പി.
ആ സോറി. ഓ ആ ഇത് മറ്റേ കരിമീൻ പോലെ തന്നെ ഉണ്ട്. അത് കണ്ടോ, അതിന്റെ വാല് സക്കറിന്റെ വാല് കളർ പോലത്തെ വാല് പോലെ. ഇത് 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 വേറൊരു ഇത് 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 ദേ അഞ്ച്, ദേ സിലോപ്പി രണ്ടെണ്ണം വന്നു.
ഇവിടെ
ദേ, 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 ദേ.
ഇങ്ങോട്ട് കാണിച്ചേ,
എത്ര എണ്ണമെന്ന് പറഞ്ഞ.
ദേ, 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 അടുത്ത
ഓ
അങ്ങോട്ട് കാണിക്കും.
ചേട്ടാ മോനെ
ദേ ഇനിയുണ്ട്, ഇനിയുണ്ട് അച്ഛേ.
സൂപ്പർ. നാലെണ്ണം, അഞ്ച്
ദേ ഒരെണ്ണം ജീവനുള്ള. ദേ.
മാറി. ദേ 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 അടുത്ത ആറ്. വെറൈറ്റി സിലോപ്പിയൊക്കെ ഉണ്ട്.
ഓ, എത്ര എണ്ണം പിടിക്കാൻ തോന്നുന്നു. എത്ര എണ്ണമാന്ന് പറഞ്ഞിട്ടുണ്ടോ?
1 2 3 4 5.
ഇപ്പൊ 4, 5, 6, 7, 7 ദേ അവിടെ കിടക്കുന്നു.
ദേ, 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 ദേ. ദേ, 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 ദേ.
8.
ഇതിനകത്ത് ഇത്രയൊക്കെ ഉണ്ടായിരുന്നു.
അമ്മ, ഈ മീന് വരുമെന്ന് വിചാരിച്ചതേ ഇല്ല.
കുഞ്ഞു മീൻ പിന്നെ കൊടുങ്ങത്തേ ഇല്ല.
ഇതെന്ത് മീനായിരുന്നു അച്ഛേ?
സിലോപ്പി
ഇത് സിലോപ്പി.
ഇതിങ്ങനെ സ്റ്റാൻഡാക്കി കുത്തി വെക്കല്ലേ,
ആ സ്റ്റാൻഡ് ആക്കാൻ ഇവിടെ കൂടി പിടിച്ചു നോക്ക്. ഇവിടെ ഇങ്ങനെ
നേരെ വരുന്നില്ല.
താഴെ പോയി.
മാറി. നീ ഫോട്ടോ എടുക്കുന്ന പോലെ അല്ല കേട്ടോ ഇത്.
നാലായി, അഞ്ചായി. ഇതുകൊണ്ടാ അച്ഛ ദേ ഇവിടെ ഒരെണ്ണം ജീവനോട് കടപ്പുണ്ട്.
ഇങ്ങോട്ട് കാണിക്കുന്ന.
കാണിക്കുക.
രണ്ടെണ്ണം ഉണ്ട്, ഇനിയും ഉണ്ട് കൊറേ. ഇനിയില്ല വല. വല ഓ കുറച്ചും കൂടെ മീൻ പിടിക്ക്. ഇത് നല്ല കറുത്തിരിക്കുന്നുണ്ടാ.
ദേ ഈ മീനില്ലേ നന്നായിട്ട് കറുത്തിരിക്കുന്നുണ്ട്. ഓ, ഇത് കണ്ട മീനിനെ കാണിക്ക്. അച്ഛാ ഒന്നും കൂടെ വലയിട്ടാലോ? ഓ,
മൊത്തം വല വലിച്ചു കിട്ടിയോ? ഇത് കണ്ടോ, ഈ ഒരെണ്ണം ഭയങ്കര കറുപ്പാ.
ഏത്? ദേ ഇത്
ഓ യോ,
എനിക്ക് കാലുകൊണ്ട് തട്ടി. ഞാൻ കൈ കൊണ്ട് ഒരെണ്ണത്തിനെ പിടിക്കട്ടെ. ജീവനുണ്ട് കേട്ടാ. ഇത് കണ്ടാ? ദേ അക്കച്ചി.
ഇതാണ് കുഞ്ഞു. അയ്യേ
എനിക്ക് പേടിയൊന്നുമില്ല കേട്ടാടി. എനിക്കൊക്കെ പേടിയുണ്ട്.
അല്ലടി, ഇത് കിടന്ന് ചാട്.
എന്നാ ഇതെടുക്ക്, ഇതിന് ജീവനില്ല. ദേ ഇതിന്റെ കണ്ണ് കണ്ട
ഇവിടുന്നെങ്ങനെ താഴെ വേണം, നീ ചത്തടാ ചള്ളി. കയ്യൊക്കെ കഴിയണ്ടേ?
ഏഴെണ്ണം ഉണ്ട് ഇത്.
ഓണാക്കി വെച്ചേക്കാണേ.
ചുമ്മാ നമ്മുടെ ഈ കുഴിക്കകത്ത് നമുക്ക് ഇപ്പം കിട്ടിയ സിലോപ്പിയൊക്കെയാണ് ഇത്. ഇതുണ്ട്, എത്ര എണ്ണം കിട്ടി? 3 3 6 1 7 എണ്ണം കിട്ടി.
ദേ.
ഉണ്ട്.
അയ്യേ, പേടിക്കണ്ട്.
ഇത്
ആ കൈ കൊണ്ട് പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചരിച്ച് പിടിക്കുന്നു, അല്ലേ കാണാനൊക്കത്തുള്ളൂ മീനാണ്. ആ മതി മതി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ മീൻപിടുത്തം ഇവിടെ നിർത്തുകയാണ്. മീൻപിടുത്തമല്ല, ഇത് നമ്മുടെ പോണ്ടിലെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ നിന്ന് അതിനകത്ത് കിടക്കുന്ന വലിയ സിലോപ്പിയെ പിടിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തത്. ഇനി നാളെ ഇട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആ വലുതിനെയൊക്കെ പിടിച്ച് മാറ്റണം. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം.
ഇതാ ഞാൻ പിടിച്ച് കാണിക്കും.
Bye bye.
ഓടി.